നടി navya nair മുഖം തിളങ്ങാൻ ഉപയോഗിക്കുന്ന facepack. Navya Nair പങ്കുവയ്ക്കുന്ന മിക്ക വീഡിയോസിന് താഴെയും കാണുന്ന കമന്റാണ്, നവ്യ എങ്ങനെയാണ് ഇത്ര ഭംഗിയായി ചർമ്മം സൂക്ഷിക്കുന്നത്, ദിവസം കഴിയും തോറും ചെറുപ്പമായിരിക്കുന്നതിന്റെ സീക്രട്ട് പറഞ്ഞു തരാമോ എന്നൊക്കെ. ഇപ്പോഴിതാ നവ്യ തന്റെ ചർമ്മ സംരക്ഷണ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് താരം വീഡിയോ പങ്കുവച്ചത്. എന്താണ് ആ സീക്രട്ട് എന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് ഞങ്ങൾ കുറെ കാലമായി വീട്ടിൽ അമ്മയും താനുമൊക്കെ ചെയ്യുന്ന പാക്കാണെന്നും ഒരു സ്ക്രബും മസാജിങ്ങും ഫേസ് പാക്കും ഒക്കെ ചേർത്തിട്ടുള്ളതാണിതെന്നും വളരെ ഈസിയായി വീട്ടിൽ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് ഇതെന്നും navya nair പറയുന്നു. കറ്റാർ വാഴയിൽ നിന്ന് കറ നീക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ശേഷം കഷ്ണങ്ങളാക്കുന്നു. അതിൽ നിന്ന് ജെൽ വേർതിരിച്ചെടുക്കുക. ജെൽ മിക്സിയിലിട്ട് അടിച്ച ശേഷം തുണിയിൽ പിഴിഞ്ഞെടുക്കുക. പൾപ്പ് മാത്രം എടുത്ത് ഐസ് ക്യൂബ് വെക്കുന്ന ട്രേയിൽ വെച്ച് ക്യൂബുകളാക്കാൻ ഫ്രിഡ്ജിൽ വെക്കുക. ഇത് തണുക്കാനുള്ള സമയത്തിനുള്ളിൽ ഒരു ബൗൾ എടുത്ത് പകുതി ചെറുനാരങ്ങ, പഞ്ചസാര, കോഫി പൗഡർ എന്നിവ ചേർത്ത് മിക്സ് ചെയ്യുക. അതിനുശേഷം ഫേസിൽ സോഫ്റ്റായി സ്ക്രബ് ചെയ്യുക. ഒരു മിനിറ്റോളം സ്ക്രബ് ചെയ്യുക. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. സ്ക്രബ് ചെയ്യുന്നതിന് ശേഷം കറ്റാർവാഴ ജെല്ല് കൊണ്ട് തയ്യാറാക്കിയ ഐസ് ക്യൂബ് എടുത്ത് ഫേസിൽ ഐസ് ക്യൂബ് കൊണ്ട് മസാജ് ചെയ്യുക. പിന്നീട് facepack ചെയ്യുന്നതാണ് ആവശ്യമായി വരുന്നത്. ഇതിനായി കടലമാവും കോഫി പൊടിയും തേനും കസ്തൂരി മഞ്ഞളും തൈരും ചേർത്തുള്ള ഫേസ് പാക്കാണ് താരം തയ്യാറാക്കുന്നത്. ഇവയെല്ലാം ഒരു സ്പൂൺ വീതം മിക്സ് ചെയ്ത് പാക്ക് തയ്യാറാക്കി എടുക്കുക. മുഖം കഴുകിയ ശേഷം ഈ facepack മുഖത്ത് ഇടാവുന്നതാണ്. facepack ഉണങ്ങിയ ശേഷം പാക്ക് കഴുകിക്കളയാം. അതിനുശേഷം ബീട്രൂട്ട് പാലിൽ മുക്കി മുഖത്ത് മസാജ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എല്ലാ ഘട്ടവും കഴിയുമെന്നും ചെലവ് കുറവാണെന്നും താരം പറയുന്നു. രാവിലെ ഷൂട്ടിന് പോയി കഴിഞ്ഞ് കുറച്ച് വെയിലൊക്കെ കൊണ്ട് ഉച്ചയ്ക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചെറുതായൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടി താരം പറ്റുമ്പോഴൊക്കെ ചെയ്യുന്ന പാക്കാണ് ഇത്. ഇത് ഭയങ്കര വ്യത്യസ്തമാണെന്നോ നിങ്ങൾ ആരും ജീവിതത്തിൽ ചെയ്യാത്തതാണെന്നോ എന്നൊന്നും അറിയില്ല എന്നും എന്നാലും ഇത് വളരെ എഫക്റ്റീവ് ആണെന്നും മുഖം തിളങ്ങാൻ നിങ്ങളെ സഹായിക്കുമെന്നും താരം പറയുന്നു. എല്ലാവരും ഇത് മസ്റ്റായും ട്രൈ ചെയ്യാൻ മറക്കണ്ട. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. നടി navya nair മുഖം തിളങ്ങാൻ ഉപയോഗിക്കുന്ന facepack. Navya Nair പങ്കുവയ്ക്കുന്ന മിക്ക വീഡിയോസിന് താഴെയും കാണുന്ന കമന്റാണ്, നവ്യ എങ്ങനെയാണ് ഇത്ര ഭംഗിയായി ചർമ്മം സൂക്ഷിക്കുന്നത്, ദിവസം കഴിയും തോറും ചെറുപ്പമായിരിക്കുന്നതിന്റെ സീക്രട്ട് പറഞ്ഞു തരാമോ എന്നൊക്കെ. ഇപ്പോഴിതാ നവ്യ തന്റെ ചർമ്മ സംരക്ഷണ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് താരം വീഡിയോ പങ്കുവച്ചത്. എന്താണ് ആ സീക്രട്ട് എന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് ഞങ്ങൾ കുറെ കാലമായി വീട്ടിൽ അമ്മയും താനുമൊക്കെ ചെയ്യുന്ന പാക്കാണെന്നും ഒരു സ്ക്രബും മസാജിങ്ങും ഫേസ് പാക്കും ഒക്കെ ചേർത്തിട്ടുള്ളതാണിതെന്നും വളരെ ഈസിയായി വീട്ടിൽ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് ഇതെന്നും navya nair പറയുന്നു.
കറ്റാർ വാഴയിൽ നിന്ന് കറ നീക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ശേഷം കഷ്ണങ്ങളാക്കുന്നു. അതിൽ നിന്ന് ജെൽ വേർതിരിച്ചെടുക്കുക. ജെൽ മിക്സിയിലിട്ട് അടിച്ച ശേഷം തുണിയിൽ പിഴിഞ്ഞെടുക്കുക. പൾപ്പ് മാത്രം എടുത്ത് ഐസ് ക്യൂബ് വെക്കുന്ന ട്രേയിൽ വെച്ച് ക്യൂബുകളാക്കാൻ ഫ്രിഡ്ജിൽ വെക്കുക. ഇത് തണുക്കാനുള്ള സമയത്തിനുള്ളിൽ ഒരു ബൗൾ എടുത്ത് പകുതി ചെറുനാരങ്ങ, പഞ്ചസാര, കോഫി പൗഡർ എന്നിവ ചേർത്ത് മിക്സ് ചെയ്യുക. അതിനുശേഷം ഫേസിൽ സോഫ്റ്റായി സ്ക്രബ് ചെയ്യുക. ഒരു മിനിറ്റോളം സ്ക്രബ് ചെയ്യുക. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. സ്ക്രബ് ചെയ്യുന്നതിന് ശേഷം കറ്റാർവാഴ ജെല്ല് കൊണ്ട് തയ്യാറാക്കിയ ഐസ് ക്യൂബ് എടുത്ത് ഫേസിൽ ഐസ് ക്യൂബ് കൊണ്ട് മസാജ് ചെയ്യുക. പിന്നീട് facepack ചെയ്യുന്നതാണ് ആവശ്യമായി വരുന്നത്. ഇതിനായി കടലമാവും കോഫി പൊടിയും തേനും കസ്തൂരി മഞ്ഞളും തൈരും ചേർത്തുള്ള ഫേസ് പാക്കാണ് താരം തയ്യാറാക്കുന്നത്. ഇവയെല്ലാം ഒരു സ്പൂൺ വീതം മിക്സ് ചെയ്ത് പാക്ക് തയ്യാറാക്കി എടുക്കുക. മുഖം കഴുകിയ ശേഷം ഈ facepack മുഖത്ത് ഇടാവുന്നതാണ്. facepack ഉണങ്ങിയ ശേഷം പാക്ക് കഴുകിക്കളയാം. അതിനുശേഷം ബീട്രൂട്ട് പാലിൽ മുക്കി മുഖത്ത് മസാജ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എല്ലാ ഘട്ടവും കഴിയുമെന്നും ചെലവ് കുറവാണെന്നും താരം പറയുന്നു. രാവിലെ ഷൂട്ടിന് പോയി കഴിഞ്ഞ് കുറച്ച് വെയിലൊക്കെ കൊണ്ട് ഉച്ചയ്ക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചെറുതായൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടി താരം പറ്റുമ്പോഴൊക്കെ ചെയ്യുന്ന പാക്കാണ് ഇത്. ഇത് ഭയങ്കര വ്യത്യസ്തമാണെന്നോ നിങ്ങൾ ആരും ജീവിതത്തിൽ ചെയ്യാത്തതാണെന്നോ എന്നൊന്നും അറിയില്ല എന്നും എന്നാലും ഇത് വളരെ എഫക്റ്റീവ് ആണെന്നും മുഖം തിളങ്ങാൻ നിങ്ങളെ സഹായിക്കുമെന്നും താരം പറയുന്നു. എല്ലാവരും ഇത് മസ്റ്റായും ട്രൈ ചെയ്യാൻ മറക്കണ്ട. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.